പട്ടാമ്പിയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷവും ജലപീരങ്കിയും. മുള്ളൂർക്കര പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കെ എസ് യു പ്രവർത്തകരെ മുഖംമൂടിയും കൈവിലങ്ങും ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിലാണ് വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെ പട്ടാമ്പിയിലെ വസതിയിലേക്ക് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ പോലീസുമായി വാക്കുതർക്കമുണ്ടായി.
കഴിഞ്ഞ ദിവസം മുള്ളൂർക്കരയിൽ K S U S F I സംഘർഷവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മൂന്ന് കെ എസ് യു പ്രവർത്തകരെ കോടതിയിലേക്ക് കറുത്ത മുഖംമൂടി വച്ച് മുഖം മറച്ച് കൊണ്ടുവന്ന സംഭവത്തിലാണ് പോലീസിനെതിരെ വ്യാപക പ്രതിഷേധം നടന്നത്. വടക്കാഞ്ചേരി എസ് എച്ച് ഒ ഷാജഹാന്റെ pattambi വള്ളൂരിലുള്ള വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ബാരിക്കേഡ് മറികടക്കാനും മറച്ചിടാനും പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കെ പി സി സി അംഗം റിയാസ് മുക്കോളി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫാറൂഖ്, ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, മറ്റ് നിയോജകമണ്ഡലം ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് പോലീസുമായി വാക്കുതർക്കമുണ്ടായി. pattambi പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രവർത്തകരെ ജാമ്യത്തിൽ വിട്ടയച്ചു. News centre, Shoranur.